അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത കേരളത്തിൽ നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് ഏത് കാലത്താണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടന്നൊരു സമരം ഉദ്ഘാടനം ചെയ്തു പോയ എം എൽ എ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നത് എന്ത് ന്യായമാണ് എന്ത് ക്രൈമാണ് അദ്ദേഹം ചെയ്തത് അതുപോലെ തന്നെ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയി ഉദ്ഘാടനം ചെയ്യാൻ പോയ എന്നെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു ആരെയാണ് പിണറായി വിജയൻ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത രീതി കേരളം മുഴുവൻ ഒരുമിച്ച് എന്നാണ് എതിർക്കുന്നത് ഈ സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ ആഹ്ലാദിക്കുകയാണ് അതിന് ആനന്ദം കണ്ടെത്തുകയാണ് അധികാരം എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നുള്ളത് ഏതായാലും ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി ഈ സർക്കാരിന് ഉപദേശം കൊടുക്കുന്നവർ അവരുടെ ശത്രുക്കളാണ് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഓരോ ദിവസവും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത് വ്യാപകമായിട്ടാണ് കേസുകൾ എടുത്തിരിക്കുന്നത് കേരളത്തിലൂടെ നീളം നിരവധി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി ആയിരക്കണക്കിന് കേസുകളാണ് എടുത്തത് എന്നിട്ട് കോടതിയിൽ പണം കെട്ടിവെക്കേണ്ട സ്ഥിതിയിലേക്ക് ലക്ഷക്കണക്കിന് രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ട സ്ഥിതിയിലേക്ക് ഈ പാർട്ടി പോവുക അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക അതിനെ അടിച്ചമർത്തുക എന്നുള്ള സ്റ്റാലിനിസ്റ്റ് നയമാണ് ഈ ആധുനിക കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എത്ര അടിച്ചമർത്തും തോറും അത് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചടിക്കും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത് കരിങ്കൊടി കാണിക്കാൻ പാടില്ല പ്രതിഷേധ പ്രകടനം നടത്താൻ പാടില്ല പോലീസിനെ കൊണ്ടും ഗുണ്ടകളെ കൊണ്ടും അവരെ അടിച്ചമർത്തും പോലീസിനെ കൊണ്ടും വ്യാപകമായി കേസുകളെടുപ്പിക്കും ജാമ്യമില്ലാത്ത കേസിലേക്ക് ഇന്നലെയൊക്കെ കാണിച്ചതെന്താ ഫോർട്ടി വൺ എ നോട്ടീസ് എപ്പോഴാണ് കൊടുക്കേണ്ടത് അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പാണ് ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുക്കേണ്ടത് ഏതെങ്കിലും മജിസ്ട്രേറ്റിന്റെ അനുമതിയോടുകൂടിയാണ് അറസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുത്തത് അടൂരിൽ നിന്ന് രാഹുൽ മാങ്കുടത്തിന്റെ കസ്റ്റഡിയിലെടുത്ത് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടാണ് ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുക്കുന്നത് മുഴുവൻ നിയമം ലംഘിക്കുകയാണ് അതുപോലെ സെക്ഷൻ ത്രീ തേർട്ടി ത്രീ എടുത്ത് സെക്ഷൻ ത്രീ തേർട്ടി ത്രീ എന്ന് വെച്ചു കഴിഞ്ഞാൽ വേറൊരാൾക്ക് പരിക്കേൽപ്പിക്കണമെന്നുള്ള മനഃപൂർവമായ ഉദ്ദേശത്തോടു കൂടി അയിനെ ഉപയോഗിച്ച് ചെയ്തു എന്നാണ് പത്തു വർഷത്തെ തടവ് ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്തെന്നൊരു കേസ് പോലീസിനുണ്ടോ വ്യക്തിപരമായി അത് ആരെങ്കിലും പരിക്കേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ചെയ്തോ എന്നിട്ട് പത്തു വർഷം തടവ് ശിക്ഷ കിട്ടുന്ന കേസ് ചൂട് നിന്നും പറഞ്ഞ എറണാകുളത്തും വധാശ്രമത്തിൽ കേസെടുത്ത് വർഷമായി പോലാണ് സർക്കാർ ഭക്ഷണമായി പോയതാണ് അപ്പൊ നിയമവിരുദ്ധമായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നിയമവിരുദ്ധമായിട്ട് എന്നിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആക്ഷേപം ഉന്നയിക്കുകയാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു ഗവൺമെന്റിനെയും സി പി എമ്മിനെയും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് തെളിയിക്കാൻ രോഗിയ രോഗം ബാധിച്ച ഒരാൾ ചികിത്സ തേടുന്നതിന് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് പറയുന്ന ഈ വിവരക്കേട് എന്തു രാഷ്ട്രീയമാണ് എത്ര വില കുറഞ്ഞ രാഷ്ട്രീയമാണ് ആർക്കും അസുഖം പാടില്ലേ പോലീസ് മർദ്ദനത്തിലാണ് അദ്ദേഹത്തിന്റെ ശിരസിൽ പരിക്കേറ്റത് എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത് ഞങ്ങളെ പ്രധാനപ്പെട്ടവരല്ല ഞാൻ സ്ഥലത്തില്ലായിരുന്നു ഇവിടെ എന്തായിരുന്നു എല്ലാവരും ആശുപത്രിയിൽ പോയി രാഹുലിനെ കണ്ടതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രി ഞങ്ങള് ഒരു കുറെ കൂടെ വിദഗ്ധ ചികിത്സക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് പതിനഞ്ചാം തീയതി കൊണ്ടുപോവാൻ വേണ്ടി എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരുന്നതാണ് പിന്നെ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഞങ്ങൾക്ക് ഭയം ഉണ്ടായിരുന്നു ജയിലിൽ പോകുമ്പോ ജയിലിൽ പോണേന്റെ പേടിയല്ല പിന്നെ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റില് ആൾ സ്റ്റേബിൾ ആണെന്നല്ല പിന്നെ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിൽ ഡിസ്ചാർജ് പറ്റിയിട്ടില്ലേ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നത് എപ്പോഴാണ് സ്റ്റേബിൾ അല്ലേ എന്നിട്ട് വിശ്രമം നിർദ്ദേശിക്കല്ലേ ആൾക്ക് അല്ലേ അല്ല ഇയാൾ ഇപ്പോഴും കുഴപ്പത്തിലാണെന്ന് പറഞ്ഞാൽ ആശുപത്രി ഡിസ്ചാർജ് ചെയ്യോ എന്തൊക്കെയാ പറയുന്നത് ആശുപത്രി ഡിസ്ചാർജ് ചെയ്തപ്പോ സ്റ്റേബിൾ പറഞ്ഞു അല്ല അത് ആടതി അതായത് ന്യൂറോ പരിശോധന നടത്തിയിട്ടാണ് ആ സർട്ടിഫിക്കറ്റല്ലേ ഹാജരാക്കിയത് ന്യൂറോ ഡിപ്പാർട്ട്മെന്റിന്റെ കോടതി നടത്തിയ പരിശോധന എന്താ ബി പി നോക്കാൻ വേണ്ടി വിട്ടോ ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലെ ആയിരുന്ന ആൾ രോഗമുണ്ടാന്നറിയാൻ ബി പി നോക്കിയാണ് ബി പി നോക്കിയപ്പോ യഥാർത്ഥ ബി പി നൂറ്റി അറുപതായപ്പോ അത് എഴുതാൻ വേണ്ടി ഡോക്ടർ പോയപ്പോ ആറുമ്പോയെ സ്വാധീനിച്ച് ജനറൽ ആശുപത്രിയിൽ ആറുമ്പോ ഇവരെല്ലാത്തിനും കൂട്ടി നിൽക്കണം എന്നിട്ട് രണ്ടാമത് കുറച്ചുകൂടി വെള്ളം കൊടുത്ത് കുറെ കൂടി കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്നുള്ളത് അപ്പൊ വീണ്ടും നൂറ്റമ്പതായി ബി പി എന്നിട്ട് നോർമലായി എഴുതി ആർ എംഒ സ്വാധീനിച്ചാണ് എന്ത് നടക്കുന്നത് അപ്പൊ കേരളത്തിലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ജയിലിൽ അടയ്ക്കുന്നതിന് വേണ്ടി കണ്ടോൺമെന്റ് എസ് എച്ച്ഒയെ കൊണ്ടുള്ള അഭ്യാസം വേറെ ആർ എംഒയെ വരെ സ്വാധീനിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വരെ വ്യാജമായിട്ടുണ്ടായിട്ടുണ്ട് ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ് വ്യാജം ആറമോയെ സ്വാധീനിച്ച് ജനറൽ ആശുപത്രിയിൽ നിന്ന് കൊടുത്തത് യഥാർത്ഥ ബി പി പോലും കാണിക്കാതെ അതാണല്ലോ പിന്നെ പിന്നെ ആശുപത്രിയിലെ ആറമെന്താ കാര്യം അവിടെ പരിശോധിക്കുന്ന ഡോക്ടറിൽ ബി പി എത്രയായിട്ട് രേഖപ്പെടുത്തി അയക്കേണ്ടത് ഇത് നോർമൽ എന്ന് പറഞ്ഞ് രീതിയിൽ കൊടുത്തു ഞാന എസ് എച്ച്ഒയെ പറ്റി പറഞ്ഞില്ലേ എസ് എച്ച്ഒ ആർ എം ഒ ഇവരെല്ലാം അധികാരം ദുരുപയോഗിക്കുകയാണ് ഒരു സമരം ചെയ്തതിനാണ് കാണിക്കുന്നത് എത്രയോ സമരം ചെയ്ത ആളുകളാണ് ഇവർ കേരളത്തിൽ എത്രയോ അക്രമ സമരങ്ങൾ നടത്തിയ ആളുകളാണ് ട്രാൻസ്പോർട്ട് സമരം നടത്തി ബസ്സിലുണ്ടായിരുന്നു വരെ പേരെ കത്തിച്ചറിഞ്ഞ ആളുകളാണ് ഇവര് ബസ്സില് ട്രാൻസ്പോർട്ട് ബസിഡുണ്ടായിരുന്ന നാലുപേരെ ബസ്സിന് തീകൊളുത്തി ട്രാൻസ്പോർട്ട് സമരത്തിൽ കത്തിച്ചളഞ്ഞ ആളാണ് ഇവര് അവരുടെ പിന്മുറക്കാരാണ് ഈ കാണിക്കുന്നത് ഉറപ്പായിട്ട് ചെയ്യുമല്ലോ ഒരാളെയും ഞങ്ങൾ വെറുതെ വിടില്ല ഒരാളെയും ഒരു ഉദ്യോഗസ്ഥരെയും വെറുതെ വിടില്ല നിയമവിരുദ്ധമായി നടപടിയെടുത്ത ഓരോ എല്ലാവരുടെയും പുറകെ ഞങ്ങൾ നിയമപരമായ നടപടികളാണ് നിയമപരമായ നടപടികൾ സ്വീകരിക്കുക കാരണം ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവ് പറയാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത എന്ത് അടിസ്ഥാനത്തിലാ പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാ പറഞ്ഞത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ പോലെ ഒരാളത് സംസാരിച്ചത് ആ സ്ഥാനത്തിന് എന്റെ വിലയാണ് കുറച്ചിളഞ്ഞത് അതേ ഇരിക്കുന്ന സ്ഥാനത്തിനൊരു മഹത്വം ഉണ്ടല്ലോ സി പി എം പോലത്തെ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ ആ ഇരിക്കുന്ന സമയത്തിന്റെ മഹത്വമാണ് ഇതുപോലെ മൂന്നാം നില വർത്തമാനം പറഞ്ഞ് നശിപ്പിച്ച ഞാൻ പറഞ്ഞാലോ അതല്ല ഞാൻ പിന്നെ ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആവർത്തിക്കുക എന്നിട്ടാണ് മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവർക്ക് നോൺ ബെയിലബിൾ ഓഫൻസ് എടുത്തിട്ട് അവർ പോലീസ് സ്റ്റേഷൻ പോലും ഹാജരാകാതെ ആഭ്യന്തരമന്ത്രിയുടെ അപ്പുറം ഇപ്രവം നടക്കുകയാണ് അകത്തുപോകേണ്ട ആളുകളാണ് മുഖ്യമന്ത്രി ഇടത്തും വലത്തും വെച്ചു നടക്കുന്നത് അതുപോലെ പോലീസ് ജീപ്പ് തകർത്തു ഡിവൈഎഫ്ഐ നേതാവ് ചാലക്കുടിയിൽ അവരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ബലം പ്രയോഗിച്ച് പോലീസ് ജീപ്പിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുപോയ ചാലക്കുടിയിലെ ഏരിയ സെക്രട്ടറി നടപടിയെടുത്തില്ല എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ബമ്പറിൽ കയറിയുന്നത് ഇതിന്റെ മോഴി കയറിയെന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസിന് എഴുതേടാന്ന് പറഞ്ഞു രണ്ട് വേറെ പോലീസ് ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് നിന്ന് നോക്കി അവിടെയാണ് സാധിച്ച് മോനെ കൂട്ടാന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറ്റിയത് പാൽക്കുപ്പിയും കൊടുത്ത് ഇതാണ് സമീപനം ഇതാണ് സമീപനം അത് നിയമപരമായ നടപടികളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു സംശയ കാര്യത്തിലില്ല അപ്പോ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തന്നെ പരസ്യമായ നിയമലംഘനം നടത്തുകയാണ് ആദ്യം ഈ കുഴപ്പത്തിന്റെ മുഴുവൻ കാരണം ഈ മുഖ്യമന്ത്രിയാണ് കലാപാഹ്വാനമാണ് നടത്തിയത് വധശ്രമം നടത്തിയ കേസിൽ ഇനിയും അത് തുടരണം എന്ന് പറഞ്ഞ് കലാപാഹാനം നടത്തിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അതിന്റെ തുടർച്ചയാണ് ഇതെല്ലാം ഇതിനെല്ലാം ഞങ്ങൾ ഉത്തരം പറയുക ഒരു സംശയം വേണ്ട അല്ല പിടി നിയമത്തിനല്ലോ കുഴപ്പം നിയമം പൊതു പൊതു പൊതുമുതൽ നശിപ്പിച്ചു കേസ് കേസെടുക്കണം ആരായാലും കേസ് എടുക്കണം ഇത് അതുമാത്രല്ല സെക്ഷൻ ത്രീ തേർട്ടി ത്രീ എടുത്തിരിക്കല്ലം ശിഷ്യന്റെ കേസുകൾ എടുത്തിരിക്കയാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരായിട്ട് ഞാനത് കത്ത് കൊടുത്തിട്ടുണ്ട് കാരണം അത് ഒരു പതിവില്ലാത്ത രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഞാനത് സ്പീക്കർക്കും പാർലമെന്ററി കാര്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട് അവരത് പരിശോധിക്കട്ടെ